2020 ഓഗസ്റ്റ് 5-ന് കാഞ്ഞങ്ങാട് ഗവൺമെൻറ് ആശുപത്രിയിൽ ആൻമേരി എന്ന 16 വയസ്സുകാരി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. മരണകാരണം ഭക്ഷ്യവിഷബാധയാണ് എന്ന നിഗമനത്തിലായിരുന്നു ആശുപത്രി അധികൃതർ. ഈ ആൻമേരിയുടെ മരണം വിരൽ ചൂണ്ടിയത് സഹോദരൻ ചെയ്ത ഒരു കൊടും പാതകത്തിലേക്കാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ടിലെ ബെന്നി ബെസി ദമ്പതികൾക്ക് രണ്ട് മക്കൾ. 16 വയസ്സുകാരിയായ ആൻമേരി, 22 വയസ്സുകാരനായ ആൽബിൻ ബെന്നി. സന്തോഷകരമായ ഒരു ജീവിതം നയിച്ചു വന്ന ഒരു കർഷക കുടുംബം. വെള്ളരിക്കുണ്ടിലെ 5 ഏക്കറോളം വരുന്ന കൃഷിസ്ഥലത്ത് കൃഷിയും അതിനോടൊപ്പം ഒരു പന്നി ഫാമും നടത്തി വന്നിരുന്ന കുടുംബം സന്തോഷകരമായ ഒരു ജീവിതമാണ് നയിച്ചു വന്നിരുന്നത്. എന്നാൽ കാര്യങ്ങൾ മാറി മറിയുന്നത് ആൽബിൻ ബെന്നിക്ക് 20 വയസ്സ് പിന്നിടുമ്പോഴാണ്. ആൽബിൻ ബെന്നി എന്ന 20 വയസ്സുകാരൻ തേനിയിൽ IT സംബന്ധമായ എന്തോ പഠിക്കാനായി പോകുന്നു. പിന്നീട് തിരിച്ചു വരുന്ന ആൽബിൻ നാട്ടിൽ തന്നെ ഒരു ബേക്കറിയിൽ ജോലി കണ്ടെത്തി. അവിടെ സാമ്പത്തികമായ എന്തോ തിരിമറി കാണിച്ചു എന്ന പരാതിയെ തുടർന്ന് അവിടുത്തെ ജോലി നഷ്ടമാകുന്നു. തിരികെ തേനിയിൽ തമിഴ്നാട്ടിൽ ഹോട്ടൽ ജോലി ചെയ്യുന്നു. ആ ഇടയ്ക്കാണ് 2020-ൽ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ ഉണ്ടാകുന്നത്. കോവിഡ് ലോക്ക്ഡൗണിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ആൽബിൻ ബെന്നി വീട്ടിലൊരു ഫോൺ ആവശ്യപ്പെട്ട് ബഹളം വയ്ക്കുന്ന രീതിയിലേക്ക് വരുന്നു. അച്ഛനായ ബെന്നി മകൻ്റെ നിർബന്ധം സഹിക്കവയ്യാതെ അവനൊരു ഫോൺ വാങ്ങിക്കൊടുക്കുന്നു. എല്ലാ സാങ്കേതിക വിദ്യകളും തികഞ്ഞ ഒരു ആൻഡ്രോയിഡ് ഫോൺ. ഈ ഫോണിന് പിറകിലായി പിന്നീട് ആൽബിൻ്റെ ജീവിതം. ഏകദേശം രാത്രി നേരം പുലരുവോളം ആൽബിൻ ഫോണിന് മുന്നിൽ ചെലവഴിക്കാറുണ്ടായിരുന്നു. അശ്ലീല സൈറ്റുകൾ പതിവായി സന്ദർശിക്കാറുള്ള ആൽബിൻ്റെ ചെയ്തികളിൽ മാതാപിതാക്കളടക്കം വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇതാണ് ആദ്യത്തെ മാതാപിതാക്കളെ കൊലപ്പെടുത്തണം, മാതാപിതാക്കളെ കുടുംബത്തെ ഒന്നാകെ കൊലപ്പെടുത്തണം എന്ന തീരുമാനത്തിലേക്ക് ആ 20-കാരനെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അങ്ങനെയാണ് കൂടത്തായിലെ ജോളിയെ പോലും വെല്ലുന്ന ഒരു വലിയ കൊലപാതകത്തിൻ്റെ ചുരുളഴിയുന്നത്. അങ്ങനെ ഈ ആൽബിൻ ബെന്നിക്ക് കോഴിക്കോട് സ്വദേശിനിയായ ഒരു യുവതിയുമായി പ്രണയബന്ധമുണ്ടായിരുന്നു. ആ പ്രണയബന്ധത്തിന് മാതാപിതാക്കളും സഹോദരിയും തടസ്സമാകുമെന്ന് വന്നപ്പോഴാണ് ഇവരെ ഇല്ലായ്മ ചെയ്യണമെന്ന ഒരു ആശയത്തിലേക്ക് അയാൾ എത്തുന്നത്. അങ്ങനെ അതിനായി അവസരം കാത്തിരുന്നു. പലവട്ടം ഗൂഗിളിലടക്കം സെർച്ച് ചെയ്തു, എങ്ങനെയാണ് ഒരു മനുഷ്യനെ വിഷം കുത്തിവെച്ച് അല്ലെങ്കിൽ വിഷം കഴിപ്പിച്ച് കൊലപ്പെടുത്തുന്നത് എന്ന് അവൻ പലവട്ടം ഗൂഗിളിൽ പരതാറുണ്ടായിരുന്നു. അങ്ങനെ പരതി പരതി എലിവിഷമാണ് പതിയെ ഒരാളുടെ മരണകാരണമാകുന്നത് എന്ന നിഗമനത്തിലേക്കെത്തി. കൂടത്തായിൽ സൈനൈഡ് കൊടുത്താണ് ജോളി കുടുംബത്തിലെ ഉറ്റവരെയെല്ലാം കൊല ചെയ്തതെങ്കിൽ ആൽബിൻ കണ്ടെത്തിയത് എലിവിഷമായിരുന്നു. ജൂലൈ 28-ാം തീയതി ആൽബിൻ്റെയും ബെന്നിയുടെ വീട്ടിൽ ചിക്കൻ കറി വെച്ചു. ഈ ചിക്കൻ കറി കഴിച്ച ഈ ബെന്നിക്കും അമ്മ, ഈ ആൽബിൻ്റെ അമ്മ ബെസിക്കും സഹോദരി ആൻമേരിക്കും ഭക്ഷ്യവിഷബാധ പിടിപെടുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇത് ചെറിയ ഛർദിയും മറ്റുമായി മാത്രം അവശേഷിച്ചപ്പോൾ താൻ ചേർത്ത വിഷത്തിൻ്റെ കാഠിന്യത്തിൽ അളവ് കുറഞ്ഞതായി ആൽബിന് തോന്നി. അങ്ങനെയാണ് കുറച്ചുകൂടി കാഠിന്യമേറിയ ഒരു എലിവിഷം സംഘടിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്ക് അവനെത്തുന്നത്. എലിവിഷം പഴകിയാലും അതിന് എഫക്റ്റ് ഉണ്ടാകില്ല. കാരണം പഴകിയാലും അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും തുറന്ന ചുറ്റുപാടിലൊക്കെ ഇരുന്ന എലിവിഷത്തിന് വലിയ കേടുപാടൊന്നും അതുകൊണ്ട് വലിയ ദോഷമൊന്നും മനുഷ്യനുണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെയാണ് ആൽബിൻ ജൂലൈ 29-ന് 2020 ജൂലൈ 29-ന് വെള്ളരിക്കുണ്ട് ടൗണിൽ പോയി എലിവിഷം സംഘടിപ്പിച്ചു. അത്യാവശ്യം കപ്പയൊക്കെ കൃഷി ചെയ്യുന്ന ഒരു വീടും ചുറ്റുപാടുമൊക്കെയുള്ള ഒരു വീടാണ് ഈ ആൽബിന്റേത്. അങ്ങനെയാണ് ആ വെള്ളരിക്കുണ്ട് ടൗണിലെത്തി എലിവിഷം സംഘടിപ്പിച്ചു. കപ്പയ്ക്ക് തുരയ്ക്കാൻ വരുന്ന പെരിച്ചാരികൾക്ക് കൊടുക്കാനുള്ള വിഷമാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിഷം സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഐസ്ക്രീം പൗഡർ, ഇൻസ്റ്റൻ്റായ ഐസ്ക്രീം തയ്യാറാക്കാൻ സാധിക്കുന്ന ഐസ്ക്രീം പൗഡർ വെള്ളരിക്കുണ്ട് ടൗണിൽ നിന്ന് വാങ്ങി ആൽബിൻ വീട്ടിലെത്തി. ജൂലൈ 30 രാവിലെ ആൽബിൻ വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കുന്നു. ഈ സഹോദരിയായ ആൻമേരിക്ക് പ്രിയപ്പെട്ട ഫ്ലേവറിലുള്ള ഐസ്ക്രീം തന്നെയാണ് ആൽബിൻ ഇത് ഐസ്ക്രീം ഫ്ലേവർ തന്നെയാണ് ആൽബിൻ ഈ ഐസ്ക്രീം നിർമ്മാണത്തിനായി കണ്ടെത്തുന്നത്. അങ്ങനെ വീട്ടിൽ പരിമിതമായ സാഹചര്യങ്ങളിൽ അവൻ ഐസ്ക്രീം ഉണ്ടാക്കി. ഐസ്ക്രീം റെഫ്രിജറേറ്ററിൽ കയറ്റി അത് പാകമായപ്പോൾ മാതാപിതാക്കൾക്കും സഹോദരിക്കും കൊടുത്തു. ഈ ആൽബിന്റെ അച്ഛൻ ബെന്നിയും സഹോദരി ആൻമേരിയും അമ്മ ബെസിയും കുറേശ്ശെ അത് കഴിച്ചു. കാരണം ബെസിക്ക് പ്രമേഹ രോഗബാധിതയായതിനാൽ മധുരം കഴിക്കാനാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ആൽബിൻ പറഞ്ഞു, അമ്മ ഞാനുണ്ടാക്കുന്നത് ഒന്ന് രുചിച്ചെങ്കിലും നോക്കണമെന്ന ആ മകന്റെ നിർബന്ധത്തിന് വഴങ്ങി ബെസി എന്ന മാതാവ് ആൽബിൻ വെച്ച് നീട്ടിയ ആ ഐസ്ക്രീമിന്റെ കുറച്ച് ഭാഗം കഴിച്ചു. അതിന്റെ 2 ദിവസം കടന്നുപോയി. ജൂലൈ കഴിഞ്ഞു. ഓഗസ്റ്റ് 3-ാം തീയതിയോടെ ഈ ആൻമേരിക്ക് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ പ്രകടമായി. അങ്ങനെ ഒരു ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങൾ പ്രകടമായ ആൻമേരിയെ ആദ്യം ഒരു ആശുപത്രിയിൽ കാണിച്ചുവെങ്കിലും മഞ്ഞപ്പിത്തം എന്ന ഒരു പ്രാഥമിക നിഗമനത്തിലാണ് അവിടെയുള്ള ഡോക്ടർമാരെത്തിയത്. കാരണം കരളിനെ ബാധിക്കുന്ന ഒരു വിഷമാണ്. ഏകദേശം മഞ്ഞപ്പിത്തത്തിന്റെ സമാനമായ ലക്ഷണങ്ങളാണ് ഈ എലിവിഷം കഴിച്ചാൽ ഉണ്ടാവുക. അങ്ങനെ ആൻമേരി ഈ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് തിരിച്ച് വീട്ടിലെത്തിച്ച ആൻമേരിക്ക് ആദ്യം ഇവർ കൊടുക്കുന്നത് ആയുർവേദ ചികിത്സയാണ്. ആയുർവേദ ചികിത്സയോടെ മഞ്ഞപ്പിത്തം മാറ്റാമെന്നൊരു ധാരണ ഇപ്പോഴും നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ പിന്നെയും വീട്ടിലേക്കെത്തി ആൻമേരി കണ്ണൂർ ചെറുപുഴയിലെ ബന്ധു വീട്ടിലേക്ക് ചികിത്സാർത്ഥം മാറി. അപ്പോഴും രോഗം അനുദിനം വഷളായിക്കൊണ്ടിരുന്നു. ഭക്ഷ്യവിഷബാധ എന്ന് കരുതിയിടത്ത് ആൻമേരിക്ക് കടുത്ത ക്ഷീണവും അതോടൊപ്പം തന്നെ ഈ ഛർദിയും രക്തം ഛർദിക്കുന്ന അടക്കമുള്ള അസ്വസ്ഥതകൾ പ്രകടമായപ്പോൾ ആൻമേരിയെ ഈ ചെറുപുഴയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് ജൂലൈ 5-ാം തീയതി രാവിലെ ഈ ആൻമേരി മരണപ്പെടുന്നു. സാധാരണ ഒരു മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം ബാധിച്ചുള്ള ഒരു സാധാരണ മരണമായി മാത്രം മാറിയേക്കാവുന്ന ഒരു ക്രൈമായിരുന്നു അത്. എന്നാൽ ഈ അന്ന് തന്നെ അവിടുത്തെ ഡോക്ടർമാർക്ക് സംശയമുണ്ടായി. അങ്ങനെ ഡോക്ടർമാർ കാഞ്ഞങ്ങാട് ഇൻസ്പെക്ടറായ പ്രേം സദനെ ഈ വിവരം അറിയിക്കുന്നു. അദ്ദേഹം ഈ ഒരു അസ്വാഭാവികമായ സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ ആൻമേരിയുടെ പിതാവായ ബെന്നി സമാനമായ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചുകൊണ്ട് വീട്ടിൽ വിശ്രമത്തിലാണ്. അമ്മ ബെസിക്കും ചെറിയ ശാരീരിക അസ്വസ്ഥതകളുണ്ട്. എന്നാൽ ഈ മകനായ ആൽബിൻ ബെന്നിക്ക് മാത്രം ഈ ഐസ്ക്രീം കഴിച്ചിട്ടും വലിയ അസ്വസ്ഥതകളൊന്നുമില്ല. അങ്ങനെ ആ പ്രേംസദൻ എന്ന ഇൻസ്പെക്ടറുടെ സമയോചിതമായ ഇടപെടലാണ് കൂടുതൽ അത്യാഹിതങ്ങൾ ഉണ്ടാക്കാതെ ഈ കേസിനെ ഒരു വഴിത്തിരിവിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ അടിയന്തരമായ ആൻമേരിയുടെ മരണത്തിന് പിന്നാലെ ബെന്നിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ആരോഗ്യ അധികൃതർ പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ബെന്നിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഭക്ഷ്യവിഷബാധ എന്ന പ്രാഥമിക നിഗമനം തന്നെയായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും ഓഗസ്റ്റ് 7-ാം തീയതിയോടെ ആൻമേരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത് എലിവിഷം പോലെ എന്തോ മാരകമായ വിഷം ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തി, അത് ഐസ്ക്രീമിലൂടെയാണ് തന്റെ ശരീരത്തിൽ പ്രവേശിച്ചതെന്നായിരുന്നു. അങ്ങനെയാണ് ഈ കുടുംബത്തിലെ 3 പേർ കഴിച്ച വിഷം നാലാമത്തെ ആളിൽ എങ്ങനെ നിർവീര്യമായി, അല്ലെങ്കിൽ നാലാമത്തെ ആൾക്ക് കാര്യമായ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന ഒരു പോലീസുകാരുടെ ചിന്തയിൽ നിന്നാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. സ്വന്തം സഹോദരിയെ വധിച്ച് തന്റെ കാര്യസാധ്യത്തിനായി ഇറങ്ങി പുറപ്പെട്ട ഒരു ചേട്ടൻ, ആ ചേട്ടനായിരുന്നു ആൽബിൻ ബെന്നി. അങ്ങനെയാണ് മാതാപിതാക്കളെയും സഹോദരിയെയും എലിവിഷത്തിലൂടെ ഇല്ലാതാക്കി 5 ഏക്കർ വരുന്ന പുരയിടം വിറ്റ് കാമുകിയായ കോഴിക്കോട് സ്വദേശിനിക്കൊപ്പം പുറത്തെവിടെയെങ്കിലും പോയി സ്ഥിരതാമസമാക്കുക, തന്റെ സ്വൈര്യജീവിതം നയിക്കുക എന്ന രീതിയിലേക്ക് ആൽബിനെ ചിന്തിപ്പിച്ചത്. അങ്ങനെ സഹോദരിയുടെ മരണാനന്തര ചടങ്ങുകളിൽ പോലും വളരെ വിഷമത്തിൽ നിൽക്കുന്ന ആൽബിന്റെ ചിത്രങ്ങൾ പത്രമാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ പോലീസിന്റെ സംശയം മുനകൾ ആൽബിനിലേക്ക് നീണ്ടപ്പോൾ, അല്ലെങ്കിൽ പോലീസ് ആൽബിനെ സംശയ നിഴലിലേക്കാക്കി ചോദ്യം ചെയ്തപ്പോൾ ഈ കുറ്റകൃത്യങ്ങളുടെ ചുരുളുകൾ ഒന്നൊന്നായി അഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ ഈ എലിവിഷത്തിന്റെ ട്യൂബിന്റെ കത്തിച്ച ഭാഗങ്ങൾ, ഈ ഐസ്ക്രീം സൂക്ഷിച്ച പാത്രങ്ങളടക്കം എല്ലാം ഈ ബെന്നിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. അങ്ങനെയാണ് ഈ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. ഒരുപക്ഷേ അത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ആ കുടുംബത്തെ ഒന്നാകെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് എന്ന ചെറിയ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന 3 സ്വാഭാവിക മരണങ്ങൾ മാത്രമായി അവശേഷിക്കുമായിരുന്ന ഒരു ക്രൈമായിരുന്നു വെള്ളരിക്കുണ്ടിലെ ആൽബിൻ എന്ന കൊലപാതകിയുടെ കഥ.